നമസ്കാരം. നമ്മുടെ നാട്ടിൽ നിയമം നിയതമായൊരു നിയമമുണ്ടെന്നും ആ നിയമം അനുസരിക്കാൻ എല്ലാവരും ബാധ്യസ്ഥരാണെന്നും അതിനെ വ്യതിചലിച്ചുകൊണ്ട് ആരെങ്കിലും പോകുന്ന സമയത്ത് അല്ലാത്തവർ ചോദ്യം ചെയ്യുമെന്നൊക്കെ നമുക്കെല്ലാവർക്കും അറിയാം. അങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുമ്പോൾ നിയമവിധേയമായി എല്ലാ കാര്യങ്ങളും നടക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ നിയമവിധേയമല്ലാത്തൊരു കാര്യം കാണുമ്പോൾ പ്രതികരിക്കും എന്നുള്ളത് സ്വാഭാവികമാണ്. അതൊരു പക്ഷേ ഏകയാൻ ഒറ്റയാൻ പെരും ഇതാവാം, അല്ലെങ്കിൽ ഒരു കൂട്ടം ആൾക്കാരാകാം, അതല്ലെങ്കിൽ ഒരു വലിയ മാസ്സാകാം. ഇതൊക്കെ സംഭവിക്കാറുണ്ട്. ഇവിടെ ശ്രേഷ്ഠമാതാവ് അവരുടെ ഓർഫനേജിൽ വെച്ച് നടത്തിയൊരു കല്യാണമുണ്ട്. ആ കല്യാണവും അതിനുശേഷം അവരുടെ കല്യാണവുമായി ബന്ധപ്പെട്ട കാര്യത്തിലാണ് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഒരാൾ എന്നെ ഫോണിൽ വിളിച്ചിട്ട് പറഞ്ഞു, അത് ആ കുട്ടി ഓർഫനല്ല, അച്ഛൻ ഉണ്ട് എന്ന് പറഞ്ഞു. ഉണ്ട്, ഓർഫനല്ല. പക്ഷെ കല്യാണം നടക്കുമ്പോൾ ആ കുട്ടി ഓർഫനിലെ ആണെങ്കിൽ, ആ ഓർഫനേജിലുള്ള കുട്ടിയാണെങ്കിൽ ഓർഫനായിട്ടാണ് നിയമം കണക്കാക്കുന്നത്. കൂടാതെ ഇവർ തന്നെ പറയുന്നുണ്ട്, അവരുടെ അവർ കൊടുത്ത ഹൈക്കോടതിയിൽ കൊടുത്ത അവരുടെ പെറ്റീഷനിൽ, ആൻറ്റിസിപ്പേറ്ററി ബെയിലിൻ്റെ പെറ്റീഷനിൽ ഈ പേപ്പറിൽ അവർ പറയുന്നു, the said orphanage is a well reputed one and the panel of CWC, the Juvenile Justice Board and the police authorities. The first petitioner is a son of second petitioner. അപ്പോൾ സംഭവം തീർന്നല്ലോ. അവിടുത്തെ ഒരാളിനെ ഗൾഫിൽ നിന്ന മകൻ കാണുകയും ഇഷ്ടപ്പെടുകയും അതനുസരിച്ച് 2024 ഒക്ടോബർ മാസം 23-ാം തീയതി കല്യാണം നടത്തുകയും അവർക്കൊരു കുഞ്ഞുണ്ടാവുകയും അവർ സുഖമായി ജീവിച്ചു വരികയാണെന്നും അവർ സുഖമായി ജീവിച്ചു വരുന്ന സമയത്ത് കണ്ണുകടിയുള്ള കുറേ ആൾക്കാർ, അവരോട് ഏറ്റവും കൂടുതൽ ഇഷ്ടമില്ലാത്ത കുറേ ആൾക്കാർ അവർ കയറി പ്രശ്നം ഉണ്ടാക്കിയിട്ടാണ് ഈ പ്രശ്നം ഉണ്ടായെന്ന് പറയുന്നത്. അതും പറയുന്നുണ്ട്, noticed by the CWC. ജനങ്ങൾ പറയുന്നത് കേട്ടു, അല്ല CWC ഒന്നും ചെയ്തിട്ടില്ല. The said news item was noticed by CWC Adoor and they in turn given a report to the Adoor police station on 28/6/2025, and on the basis of this report a crime was registered by the respondent for the commission of offence under POCSO Act. ഇതാണ് അവർ തന്നെ പറഞ്ഞിരിക്കുന്നത്. ഇതിനകത്ത് റിലീഫാണ് അവർ ചോദിച്ചത്. എന്തുകൊണ്ട് ഈ വിഷയം ഇന്ന് പറയുന്നു എന്ന് ചോദിച്ചാൽ, നമുക്കെല്ലാം അറിയാം, നമ്മൾ സാധാരണ ഒരു കൊച്ചു കുഞ്ഞിനെ 28 വയസ്സോ 28 ദിവസമോ 3 മാസമോ പ്രായമുള്ള ഒരു കുഞ്ഞിനെ ദത്തെടുക്കാൻ പോകണമെങ്കിൽ എന്തെല്ലാം നിയമമാലകളും നൂലാമാലകളും നിയമത്തിനുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. ഇവിടെ എങ്ങനെയാണ് ഓർഫൻ ആയിരിക്കുന്ന ഒരു കുട്ടിയെ, ഓർഫൻ എന്ന വാക്കിൻ്റെ അർത്ഥം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഓർഫൻ എന്ന് പറഞ്ഞാൽ അച്ഛനുണ്ട് അല്ലെ അമ്മയുണ്ട്, പക്ഷേ ആ കുട്ടി വളർന്നു വരുന്നത് ഒരു അനാഥാലയത്തിലാണെങ്കിൽ, കൂടാതെ അത് ഏതെങ്കിലും രീതിയിലുള്ള നിയമക്കുരുക്കിൽപ്പെട്ട് അതിൻ്റെ വിക്റ്റിമാണെങ്കിൽ, അങ്ങനെയാണെങ്കിൽ പോലും അനാഥാലയത്തിലാണെങ്കിൽ CWCയുടെയോ ജുവനൽ ജസ്റ്റിസ് ബോർഡിൻ്റെയോ അണ്ടറിൽ വരുന്ന സ്ഥാപനത്തിലാണ് എങ്കിൽ ആ കുട്ടിയെ വിവാഹം കഴിക്കുന്ന ചില നടപടിക്രമങ്ങളുണ്ട്. ആ നടപടിക്രമങ്ങളൊന്നും തന്നെ ഇവിടെ പാലിക്കപ്പെട്ടിട്ടില്ല. പാലിക്കപ്പെടാതെ നടന്ന നിയമം എല്ലാ കാര്യങ്ങളും, അതായത് പോലീസ് ഒരിടത്ത് വെടിവെച്ചതിന് ശേഷം, പോലീസ് വെടിവെക്കുമ്പോൾ RDO അല്ലെ തഹസിൽദാറുടെ പെർമിഷൻ വേണമെന്നാണ്. വെടിവെച്ചതിന് ശേഷം ചെന്ന് പെർമിഷൻ മേടിക്കുന്നതായിട്ട് പലപ്പോഴും നമ്മൾ കേട്ടുകയും വായിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ അടിമുടി ദുരൂഹമായൊരു കാര്യമാണെന്ന് നിങ്ങൾക്കിത് കേൾക്കുമ്പോൾ മനസ്സിലാവും. അപ്പോൾ നമുക്ക് അനാഥാലയത്തിലെ ഒരു പെൺകുട്ടിയെ ഇഷ്ടപ്പെട്ടു വിവാഹം കഴിക്കണമെന്ന് വെക്കുക.
നമ്മൾ ആ പെൺകുട്ടിയുടെ അവിടെ അപ്പോഴത്തെ കസ്റ്റോഡിയൻ എന്ന് പറയുന്നത് അനാഥാലയം നടത്തിപ്പുകാരിയാണ്, അല്ലെ അനാഥാലയം നടത്തുന്ന ആളാണ്. ആ അനാഥാലയം നടത്തുന്ന ആളിൻ്റെ അടുത്ത് നമ്മൾ ഈ വിഷയം പറയുന്നു. നമ്മൾ എന്നിട്ട് നേരെ വനിതാ ശിശുക്ഷേമ വകുപ്പിൻ്റെ അതാത് കൺസെൻറ്റ് ജില്ലാ ഓഫീസർ കത്ത് കൊടുക്കും. ഞാൻ ഇന്ന അനാഥാലയത്തിലെ ഇന്ന പേരുള്ള ഇന്ന കുട്ടിയെ വിവാഹം കഴിച്ച് ഭാര്യയായി സ്വീകരിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്നു, അതിന് വേണ്ട നടപടികൾ സ്വീകരിക്കണം എന്ന് പറയും. അത് അവിടെ നിന്നും കൺസേൺഡ് സൂപ്രണ്ടിന്, അതായത് ചില സൂപ്രണ്ടന്മാരുടെ കീഴിലാണ് ഓരോ അനാഥാലയങ്ങളുള്ളത്, കൺസേൺഡ് സൂപ്രണ്ടിന് അന്വേഷണത്തിന് വേണ്ടി കൊടുക്കുന്നു. അന്വേഷണം എന്തൊക്കെ അന്വേഷിക്കണം? ഈ പയ്യൻ്റെ സ്വഭാവത്തെ അന്വേഷിക്കണം, ഇവൻ്റെ പേരിൽ കേസ് ഉണ്ടായിട്ടുണ്ടോ എന്ന് അന്വേഷിക്കണം, ഇവൻ്റെ പേരിൽ എത്ര സെൻറ്റ് വസ്തു ഉണ്ടെന്ന് അന്വേഷിക്കണം, ഇവൻ എന്താണ് വരുമാനം എന്നറിയണം, ഈ കുട്ടിയെ കൊണ്ട് ഈ പട്ടിണി കിട്ടാൻ പറ്റില്ലല്ലോ, അവൻ എന്തൊക്കെ ആസ്തി ഉണ്ടെന്ന് അറിയണം, ഇവൻ്റെ സ്വഭാവം, ഇവൻ ഏതെങ്കിലും കേസിൽ ക്രിമിനൽ കേസിൽ പ്രതിയായിട്ടുണ്ടോ, ഇതെല്ലാം തിരക്കണം. ഇനി അതല്ല, അയാൾക്ക് വേണമെങ്കിൽ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് വരെ വാങ്ങാം. ഇത്രയും വാങ്ങി ഈ കുട്ടിയുടെ കൺസെൻറ്റും ഇയാൾ എഴുതി വാങ്ങണം, ഇതിന് തയ്യാറാണെന്നും പറഞ്ഞു. ആ കുട്ടിയുടെ കൺസെൻറ്റും വാങ്ങി ഡയറക്ടർ, വനിതാ ശിശുക്ഷേമ വകുപ്പ് ഡയറക്ടർ ട്രിവാൻഡ്രത്തേക്ക് ഈ ഫയൽ അയക്കണം. ഇത്രയും നടക്കുമ്പോഴേക്കും സ്വാഭാവികമായൊരു ഓഫീസർ പറഞ്ഞത് ഏറ്റവും കുറഞ്ഞത് 1 മുതൽ 2 മാസത്തിൽ കൂടുതൽ സമയം ഇതിനു വേണ്ടി മാത്രം നടക്കും, ഈ പ്രോസസ്സ് നടത്താൻ വേണ്ടി നടക്കും. നോട്ടീസ് അയക്കണം, ഇങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങളുണ്ട്. നോട്ടീസ് എന്തായാലും കൈ കൊണ്ട് കൊടുക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ അത്രയും ചെയ്തതിന് ശേഷം ഡയറക്ടറാണ് വീണ്ടും ഇതിനകത്ത് എൻക്വയറി വേണമെങ്കിൽ എൻക്വയറി നടത്തും. അതിനുശേഷം മാത്രമേ ഈ കല്യാണം നടത്താൻ പാടുള്ളൂ എന്നുള്ളതാണ് ചട്ടം. അങ്ങനെ കല്യാണം നടത്താം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർക്കാരിൻ്റെ വകയായിട്ട് 1 lakh റുപ്പീസോളം ഈ കല്യാണ ആവശ്യത്തിന് കൊടുക്കും. കൂടാതെ ഈ കല്യാണത്തിന് ഇപ്പോൾ ഒരാൾക്ക് കുറച്ച് ഫണ്ട് വേണേൽ കൊടുക്കാം, അല്ലെ കുറച്ച് സ്വർണം കൊടുക്കാൻ ഒരു സ്പോൺസർ ഉണ്ടെങ്കിൽ ആ സ്പോൺസറെ കൊണ്ടും ഈ സാധനം കൊടുപ്പിക്കാം, ഈ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യിക്കാം. ഇത്രയാണ് ശരിക്കുമുള്ള ഇതിൻ്റെ നടപടിക്രമങ്ങൾ. അല്ലാതെ മോൻ ഗൾഫിൽ നിന്ന് ഇങ്ങോട്ട് വന്നു, പെൺകുട്ടിയെ കണ്ടു, ഉടനെ ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടപ്പോൾ ഉടൻ തന്നെ ഞാൻ എൻ്റെ അവിടെ വെച്ചിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ട സുഹൃത്തുക്കളെ എല്ലാവരും വിളിച്ചു വരുത്തി കല്യാണം നടത്തി കൊടുക്കാനൊന്നും പറ്റില്ല. അങ്ങനെ ഒരു കല്യാണം നടന്നപ്പോൾ ആ കല്യാണത്തിൽ പങ്കെടുത്ത ക്യാബിനറ്റ് റാങ്കുള്ള ആൾ വരെ ഇതിനകത്ത് കുറ്റക്കാരനാണ്. കാരണം ജനപ്രതിനിധി എന്ന നിലയിൽ അയാൾ ഈ കാര്യങ്ങളെപ്പറ്റി കൺസേൺഡ് ആയിരിക്കണം, വിവരമുള്ള ആളായിരിക്കണം. പിന്നെ പോലീസ് എന്തുകൊണ്ട് ജാമ്യം കൊടുത്തപ്പോൾ ജാമ്യം കിട്ടി നമ്മൾ തുള്ളിച്ചാടിയൊക്കെ പറയുന്നുണ്ടല്ലോ, ജാമ്യം കിട്ടുമെന്ന് ചോദിച്ചാൽ കോടതിയിൽ ചെന്ന സമയത്ത് ഇവനെ കസ്റ്റഡിയിൽ വേണ്ട എന്ന് പോലീസ് റിപ്പോർട്ട് കൊടുത്തു. ഇത്തരമൊരു കേസിൽപ്പെട്ട ഒരു പ്രതിയെ തെളിവെടുപ്പിന് വേണ്ടി കസ്റ്റഡിയിൽ വേണ്ട എന്ന് പറഞ്ഞ അന്വേഷണ ഉദ്യോഗസ്ഥനാണ് അടുത്ത കുറ്റക്കാരൻ. പക്ഷേ ഇതെല്ലാം പരിശോധിച്ച കോടതി അവൻ്റെ പ്രായമൊക്കെ നോക്കിയതിന് ശേഷം സുപ്രീം കോടതി കസ്റ്റഡിയിൽ വെച്ച് കസ്റ്റഡിയിലെടുത്ത് ക്വസ്റ്റ്യൻ ചെയ്യേണ്ട കാര്യമില്ല എങ്കിൽ കോടതിക്ക് വേണമെങ്കിൽ ജാമ്യം കൊടുക്കാമെന്നുള്ള പഴുതനുസരിച്ചാണ് ഈ മാന്യനായ മനുഷ്യന് ജാമ്യം കൊടുത്തിരിക്കുന്നത്. ഇതാണ് ഇവിടെ സംഭവിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായി കാണും എന്നെനിക്ക് തോന്നുന്നു.
അടിമുടി ദുരൂഹമാണ്. പക്ഷേ ഇതുകൊണ്ട് സംഭവിക്കുന്ന ഒരു കുറ്റം എന്താണെന്നറിയോ? നമ്മുടെ നാട്ടിൽ കുറ്റം ചെയ്യുന്നവർക്ക് എന്തിനാണ് ശിക്ഷ കൊടുത്തിരിക്കുന്നത്? ഒരാൾ ഒരിക്കലും ഒരു കുറ്റം ചെയ്താൽ അതേ കുറ്റം വീണ്ടും ചെയ്യരുതെന്നും ഇതിനകത്ത് പറയുന്നുണ്ടല്ലോ. ജാമ്യവ്യവസ്ഥയിൽ അതേ കുറ്റം ചെയ്യരുതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതേ കുറ്റമല്ലെങ്കിലും വേറൊരു കുറ്റം ചെയ്യാൻ അവൻ തോന്നാതിരിക്കാൻ പറ്റുന്ന ശിക്ഷ കൊടുത്തില്ല എങ്കിൽ വീണ്ടും കുറ്റങ്ങൾ ആവർത്തിച്ചു കൊണ്ടേയിരിക്കും. അതുകൊണ്ടാണ് അലക്സ് എന്ന് പറയുന്ന ഒരാളിനെ ജാമ്യത്തിൻ്റെ കോടതിയിൽ കേസ് നിൽക്കുമ്പോൾ തന്നെ അവിടെ ചെന്ന് പ്രശ്നമുണ്ടാക്കാൻ കാരണം, അയാളെ ഭീഷണിപ്പെടുത്താനുള്ള കാരണം. അയാളതിൻ്റെ പുറകെ പോയെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഈ പോലീസ് ഉൾപ്പെടെയുള്ളവർ ഇതിനകത്ത് അടിമുടി ഇവരെ സഹായിക്കുന്ന രീതിയിലെത്തു. CWC ആ നടപടിയാണ് എടുത്തത്. CWCക്ക് കല്യാണത്തെ തടയമായിരുന്നു. നടപടിക്രമങ്ങൾ പാലിച്ചില്ല എന്ന ഒരൊറ്റ കാരണം കൊണ്ട് ഈ കല്യാണം നടന്ന സമയത്ത് അവർക്ക് ആ കല്യാണത്തെ തടയാമായിരുന്നു. CWCയുടെ ആൾക്കാർ ഇതിനകത്ത് പങ്കെടുത്തിട്ടുണ്ടോ എന്നുള്ള കാര്യം ഇനിയും നമ്മൾ പഠിക്കേണ്ടതാണ്, നോക്കേണ്ടതാണ്. അങ്ങനെ അടിമുടി ദുരൂഹമായൊരു സാധനത്തിനെ നിയമപരമായി നിയമവ്യവസ്ഥയ്ക്ക് അനുകൂലമാക്കി കൊടുത്തു എന്നുള്ളതാണ് ശ്രേഷ്ഠ മാതാവ് നടത്തിയ കല്യാണത്തിൻ്റെ മറ്റൊരു കാര്യം. അല്ലാതെ ചാടിക്കയറി അങ്ങോട്ട് ചെന്നിട്ട് എൻ്റെ മോൻ ആ പെണ്ണിനെ ഇഷ്ടപ്പെട്ടു വാടി എന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് പോകാനൊന്നും പറ്റില്ല. കാരണം ഈ കുട്ടി സ്റ്റേറ്റിൻ്റെയാണ്. ആ സ്ഥാപനം സ്റ്റേറ്റിൻ്റെ, അവർ തന്നെ റെപ്യൂട്ടഡ് ഫാമാണ്. CWCയുടെയും ജുവനൽ ജസ്റ്റിസ് ബോർഡിൻ്റെ പോലീസ് അതോറിറ്റിയുടെയും ഒക്കെ കൺസെൻ്റ് ഉണ്ട്, അല്ലെ അവരുടെ അംഗീകാരമുള്ള സ്ഥാപനമാണെന്ന് പറയുമ്പോൾ ആ കുട്ടി സ്റ്റേറ്റിൻ്റെയാണ്. അങ്ങനെ ഒരു കുട്ടിയെ ഇത്തരം ഒരു സാഹചര്യത്തിൽ കല്യാണം കഴിപ്പിച്ചിട്ടുണ്ടെങ്കിലും ഈ പറഞ്ഞ നിയമമനുസരിച്ച് ഈ മോൻ പ്രതിയാകുന്നു എങ്കിൽ ആ അമ്മയും പ്രതിയാകേണ്ടതാണ്. രണ്ട് കാരണങ്ങളാൽ, അവൻ്റെ അമ്മയെന്ന നിലയിലും ഈ സ്ഥാപനത്തിൻ്റെ നടത്തിപ്പുകാരി എന്ന നിലയിലുള്ള സൂക്ഷ്മക്കുറവ് കൊണ്ടും അവരും പ്രതിയാകേണ്ടതാണ്. ആരും അതിനെപ്പറ്റി മിണ്ടുന്നില്ല, പറയുന്നില്ലെന്നൊക്കെ പറയുന്നു. ചിലരൊക്കെ രഹസ്യമായ രീതിയിൽ നീക്കങ്ങൾ നടത്തുന്നതായിട്ടും എനിക്ക് അതിനെപ്പറ്റി വിവരം ലഭിച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നിയമം നടപ്പിലാക്കാനുള്ളതാണെന്ന് നിയമം നടത്താനിരിക്കുന്നവരും, അല്ലാതെ വല്ലവൻ ഏതെങ്കിലും ഒരുത്തനെ കിട്ടി ആരും ചോദിക്കാനും പറയാനും കാശും സ്വാധീനമില്ലാത്തവനാണെങ്കിൽ അതിനെതിരെ എന്ത് നടപടി സ്വീകരിക്കാവുന്ന രീതിയിലാവരുത് നിയമം. നിയമം നടത്തുകയാണെങ്കിൽ അത് എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കണം. അല്ലാത്ത നിയമത്തിന് നിയമം നമുക്ക് പറയാൻ പറ്റും. ഇതേ കാഴ്ചപ്പാടായിരിക്കണം ഇനി വേറൊരുത്തനും ഇതേ കുറ്റം ചെയ്തു വരുമ്പോൾ ചെയ്യുന്നത്. 21 വയസ്സുകാരൻ 24 വയസ്സുകാരൻ ചെയ്ത കുറ്റവും 73 വയസ്സ് കഴിഞ്ഞ ചെയ്ത കുറ്റവും കുറ്റം തന്നെയാണ്. അതുകൊണ്ടാണ് 75 വയസ്സുകാരൻ പോക്സോ കേസിൽപ്പെട്ട് അകത്തു പോകുന്നത് 34-35 വർഷത്തേക്ക്. കാര്യമായ രീതിയിൽ സഹായിച്ചാൽ ഒരുപക്ഷെ ഈ മാന്യനായ സുഹൃത്തിനും ജയിലിൽ കിടക്കാനുള്ള അവസ്ഥ ഉണ്ടാകുമെന്നാണ് ഈ കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഹൈക്കോടതി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ പ്രാക്ടീസ് ചെയ്യുന്ന വക്കീലന്മാർ പറഞ്ഞത്. അല്ലാതെ ചേട്ടനും ചേച്ചിയൊന്നും അത്ര എത്ര പെട്ടെന്നൊന്നും ഈ ഇത് നൂരിപ്പോകില്ല എന്നുള്ള സത്യമാണ് പുറത്തു വരുന്നത്. അതിനാണ് ഞാനീ പറഞ്ഞതിൻ്റെ ഗ്രാവിറ്റി അവിടെയാണ്. ഇപ്പോൾ ഓർഫനേജിൽ ഇരിക്കുന്ന ആൾക്കാരെ എങ്ങനെ കല്യാണം കഴിപ്പിക്കണം എന്നുള്ളതിനെപ്പറ്റി ഒരു ധാരണ നിങ്ങൾ കിട്ടിക്കാണുമല്ലോ. കൂടുതൽ വിവരങ്ങൾ കിട്ടുന്നതനുസരിച്ച് നമുക്ക് വീഡിയോയിലൂടെ കാണാം. നന്ദി, നമസ്കാരം.